ശ്രീകുട്ടി, ഈ ലെറ്റർ ഒന്ന് ഗൗരി ചേച്ചിക്ക് കൊടുക്കുവോ? നിനക്ക് ഞാനൊരു ഐസ്ക്രീം മേടിച്ചു തരാം. അയ്യടാ, എനിക്കൊന്നും വേണ്ട ഐസ്ക്രീം. ചേട്ടൻ തന്നെ അതങ്ങ് കഴിച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞല്ലേ ചേട്ടന് വേണ്ടി ഞാൻ ആ ഗൗരി ചേച്ചിക്ക് ലെറ്റർ കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ട് എനിക്കെത്ര വഴക്ക് കേട്ടെന്നോ ഗൗരി ചേച്ചിയുടെ കയ്യിൽ നിന്ന്. ഇനി മേലാൽ കത്തും കൊണ്ട് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നാൽ എൻ്റെ കയ്യും കാലും തല്ലിയൊടിക്കുമെന്നാ ചേച്ചി പറഞ്ഞേക്കണത്. അതുകൊണ്ട് ചേട്ടൻ തന്നെ ഇതൊക്കെ ഇനി നേരിട്ട് കൊടുക്കുന്നതാ നല്ലത്. ഞാൻ പോവുക. മുഖം വെട്ടിച്ചുകൊണ്ട് ശ്രീകുട്ടി അവിടെ നിന്നും തിരിഞ്ഞു നടന്നപ്പോൾ സൂരജ് ആകെ ഒരു വിഷമത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും അവൻ്റെ കൂട്ടുകാരനായ മനോജും അവിടേക്ക് ഓടിയെത്തിയിരുന്നു. എന്തായി സൂരജെ, ഇന്നെങ്കിലും നിന്റെ പ്രേമം പൂവണിയാൻ സാധ്യതയുണ്ടോടാ? ആ ഗൗരി എങ്ങാനും നിന്നെ മനസ്സിലാക്കുവോടാ? ഉം, ഇനി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മനു. ആകെയുള്ള ഒരു ആശ്വാസവും പ്രതീക്ഷയൊക്കെ ആ ശ്രീകുട്ടിയായിരുന്നു. ഇതിപ്പോ അവളും കൈയൊഴിഞ്ഞതോടെ ഇനി ഗൗരിയിലേക്ക് എത്താൻ ഞാൻ കുറച്ച് പ്രയാസപ്പെടും മോനെ. അവനൊരു നെടുവീർപ്പിട്ടുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. ഉം, അല്ലെങ്കിലും നിനക്കിത് എന്തിൻ്റെ കേടാടാ ഗൗരിയുടെ പിറകെ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കാൻ? വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അവൾ നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. ഇത്രയും ജാടയുള്ളൊരു പെണ്ണിനെ പ്രേമിച്ച് നടക്കാൻ നിനക്കെന്താടാ വല്ല വട്ടുണ്ടോ? അവൾക്ക് രണ്ട് തടിമാടന്മാരായ ഏട്ടന്മാർ കൂടെയുണ്ടെന്ന അഹങ്കാരമാണ്. അതാ അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടക്കുന്നത്. നിന്റെ സ്നേഹം ആത്മാർത്ഥത നിറഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും അവൾ നിന്നെ ഒന്ന് കണ്ടതായി പോലും ഭാവിക്കുന്നില്ലല്ലോടാ. അങ്ങനെയുള്ളവരോടൊക്കെ പിറകെ നടന്ന് നീ എന്തിനാ സൂരജ് വെറുതെ ഇങ്ങനെ സമയം പാഴാക്കുന്നത്? ഇല്ല മനു, ഇന്ന് ഞാൻ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇനി പിന്മാറുന്നുള്ളൂ. എനിക്കും അറിയണം അവൾക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്ന്. അതിനുശേഷം മാത്രമേ എൻ്റെ ഈ പ്രണയത്തിന് ഞാനൊരു കർട്ടൻ ഇടുന്നുള്ളൂ. മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ സൂരജ് അത് പറയുമ്പോൾ മനു അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഡാ സൂരജെ, നീ വല്ല കുഴപ്പത്തിനും ചെന്ന് ചാടാൻ പോവുകയാണോ? നാളെ നമ്മുടെ പത്താം ക്ലാസ്സിലെ ഫൈനൽ എക്സാമാ നടക്കാൻ പോകുന്നത്. അത് നിനക്ക് ഓർമ്മ വേണം. വെറുതെ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നത്തിനും ചെന്ന് ചാടാൻ നിൽക്കണ്ട. അവനതും പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി ഒന്ന് ആശ്വസിപ്പിച്ച ശേഷം അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ സൂരജ് മനസ്സിൽ ചിലതൊക്കെ കണക്ക് കൂട്ടുകയായിരുന്നു അന്നേരം. ഉയരമുള്ള മതിലെടുത്ത് ആവേശത്തോടെ ചാടിയവൻ ഗൗരിയുടെ മുറിയിലെ ജനലിനെ ലക്ഷ്യം വെച്ച് നടന്നത് മാത്രമേ അവൻ ഓർമ്മയുള്ളൂ. അപ്പോഴാണ് അവളെന്നും ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന അവളുടെ വളർത്തുനായ തൻ്റെ പിറകെ വന്നതും കുറച്ച് ബഹളം വെച്ച് എല്ലാവരെയും ഞെട്ടി ഉണർത്തിയതും. സത്യത്തിൽ ഇതൊന്നും തൻ്റെ പ്ലാനിങ്ങിൽ ഉൾപ്പെട്ടതേ ഇല്ലായിരുന്നു. ഗോഡ് ഫാദർ സിനിമയിലെ മുകേഷിനെ പോലെയൊന്ന് അനുകരിക്കാൻ ശ്രമിച്ചതാണ് എല്ലാ കുഴപ്പത്തിനും കാരണമായത്. പക്ഷേ അതാകെ കൈവിട്ട അവസ്ഥയിലേക്ക് എത്തിപ്പോവുകയായിരുന്നു.
കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം കൂടി തന്നെ കെട്ടിയിട്ട് തല്ലിയപ്പോഴും ഗൗരി ദയനീയമായൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ഒടുവിൽ അവളോടുള്ള ഇഷ്ടം കാരണമാണ് താൻ മതിലെടുത്ത് ചാടിയതെന്ന് അവന് സമ്മതിക്കേണ്ടി വന്നപ്പോൾ അവരെല്ലാവരും കൂടി തൻ്റെ അച്ഛനെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിൽ ഏൽപ്പിക്കാതെ കുറച്ച് ഉപദേശവും നൽകിക്കൊണ്ട് അവർ തൻ്റെ ജീവൻ തിരിച്ച് നൽകിയിരുന്നെങ്കിലും സംഭവിച്ചു പോയതിൻ്റെയൊക്കെ മാനക്കേട് അപ്പോഴും ബാക്കിയായി അവിടെ തന്നെ കിടന്നു. അതിനൊപ്പം ഇനി ഒരു പെണ്ണിനെയും സ്നേഹിക്കില്ലെന്ന് ഞാൻ അവിടെ വെച്ച് തന്നെ മനസ്സിൽ ഒരു ശപഥവും നടത്തി. ഞാൻ കാരണം തകർന്നു പോയത് തൻ്റെ അച്ഛൻ്റെ മനസ്സാണെന്ന് ഓർത്തപ്പോൾ ഇനിയും അവിടെ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തനിക്കും തോന്നി. പത്താം ക്ലാസ്സിലെ ലാസ്റ്റ് എക്സാം എഴുതി തീർത്ത ശേഷം അച്ഛൻ്റെ അനിയനായ സുധാകരൻ ചിറ്റപ്പൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പം ബാംഗ്ലൂരിലേക്ക് ഞാനും ചേക്കേറി. പ്ലസ് ടുവും ഡിഗ്രി പഠിത്തവും പിന്നീടുള്ള ജീവിതവുമെല്ലാം അവിടെയായിരുന്നു. ഇടയ്ക്കൊക്കെ അച്ഛനും അമ്മയും എന്നെ കാണാൻ ബാംഗ്ലൂരിലേക്ക് വരുമെന്നല്ലാതെ പിന്നീട് സ്വന്തം നാട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും എനിക്ക് മനസ്സ് വന്നിട്ടില്ല. അതിനിടയിൽ എപ്പോഴോ ഉറ്റ സുഹൃത്തായ മനു പറഞ്ഞു കേട്ട ഒരു അറിവ് മാത്രം, ഗൗരി ഏതോ ഒരു ഗൾഫുകാരനെയും കെട്ടി സുഖമായി കഴിയുന്നുവെന്ന്. ആദ്യമായി തോന്നിയ പ്രണയം അതോടെ എല്ലാ അർത്ഥത്തിലും അവസാനിക്കുകയായിരുന്നു. സൂരജ്, നീ ഇവിടെ എന്തെടുക്കുവാ? ആ വിളി കേട്ട ഉടനെ തൻ്റെ ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്നുകൊണ്ട് അവനൊന്ന് തിരിഞ്ഞു നോക്കി. നിന്നെ ഞാൻ എവിടെയൊക്കെ തിരഞ്ഞു എന്നറിയാമോ? കല്യാണച്ചെക്കനെ കാണാനില്ലെന്നെങ്ങാനും പരാതി പറഞ്ഞ് ഞാൻ അവിടേക്ക് ചെന്നാൽ അവരൊക്കെ കൂടി എൻ്റെ തലകൊത്തി പറിച്ചെടുത്തേനെ ഇപ്പോൾ. അങ്ങനെയാണല്ലോ നമ്മൾ തമ്മിലുള്ള ഈ ഇരിപ്പ് വശം. ഞാൻ നിന്റെ ചങ്ക് ഫ്രണ്ടാണെന്ന് നാട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് അവരുടെയൊക്കെ ആദ്യത്തെ ചോദ്യം എന്നോട് തന്നെ ആയിരിക്കില്ലേടാ? പിന്നെ അതങ്ങനെ തന്നെ ആയിരിക്കില്ലേ? നാണക്കേട് കൊണ്ട് നാട് വിട്ടുപോയ ഈ കൂട്ടുകാരനെ ആശ്വസിപ്പിച്ച് ചേർത്ത് നിർത്താനും ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി വിളിച്ചറിയിക്കാനും നീ ഒരാൾ മാത്രമല്ലേ മനു എനിക്കുണ്ടായിരുന്നത്. അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് സൂരജ് അത് പറയവേ ശ്വാസം മുട്ടിയ അവസ്ഥയിൽ പെട്ടെന്ന് മനുവൊന്ന് കണ്ണു തുറക്കാൻ തുടങ്ങി. അന്നേരമാണ് വിവാഹവേഷത്തിൽ സൂരജിന്റെ നവവധുവും അവർക്കിടയിലേക്ക് വന്നത്. അണിഞ്ഞൊരുങ്ങിയ വേഷത്തിൽ അവളെ കണ്ട ആശ്ചര്യത്തോടെ സൂരജ് പെട്ടെന്ന് അവൻ്റെ കഴുത്തിൽ നിന്നും കൈയെടുത്തപ്പോഴേക്കും അവനൊരാശ്വാസത്തോടെ വേഗം അവനിൽ നിന്നും കുതറി മാറി നിന്നു. ഹൗ, നല്ല നേരത്താ നീ വന്നു കയറിയത്. ഒരല്പം കൂടി വൈകിയിരുന്നെങ്കിൽ ഇവൻ ഈ കല്യാണ മണ്ഡപത്തിലെ എൻ്റെ അടിയന്തര ചടങ്ങ് കൂടി നടത്തുമായിരുന്നു ഇപ്പോൾ. അവൻ കഴുത്തിൽ തടവിക്കൊണ്ടൊരു തമാശയോടെ അത് പറയവേ ചെക്കനും പെണ്ണും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു പോയി. അതുകൂടി കണ്ടതോടെ പിന്നെയും അവർക്കിടയിൽ ഒരു കട്ടുറുമ്പായി നിൽക്കാൻ ആഗ്രഹിക്കാതെ മനു വേഗം ആ ബാൽക്കണിയിൽ നിന്നും താഴേക്കിറങ്ങിപ്പോയി. അവൻ പോകുന്നത് ഒരു കൗതുകത്തോടെ അവൾ നോക്കി നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് സൂരജ് അവളുടെ കയ്യിലൊന്ന് വലിച്ചു പിടിച്ച് തന്നോട് അടുപ്പിച്ചു നിർത്തിയത്. എന്നാലും എന്നെ നീ ഇവിടെ വരെ എത്തിച്ചല്ലോ പെണ്ണെ. ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടാനുള്ള ധൈര്യമൊക്കെ എൻ്റെ ശ്രീകുട്ടിക്ക് ഉണ്ടായിരുന്നോന്നാ ഇപ്പോഴത്തെ എൻ്റെ സംശയം. അവനൊരു കുറുമ്പോടെ അവളെ നോക്കിയത് പറയവേ ശ്രീകുട്ടി അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെയൊന്ന് കൂർപ്പിച്ചു നോക്കി.
പിന്നില്ലാതെ, കെട്ടുവാണെങ്കിൽ ഈ ചേട്ടനെ തന്നെ കെട്ടുള്ളൂ എന്ന് ഞാൻ അന്നേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗൗരി ചേച്ചിയുടെ വീട്ടിൽ നിന്നും ഒരു കള്ളനെ പോലെ നിർത്തി ഗൗരി ചേച്ചിയുടെ ഏട്ടന്മാരൊക്കെ ചേർന്ന് സൂരജേട്ടനെ തല്ലി വേദനിപ്പിച്ചില്ലേ? അടിയുടെ വേദന കൊണ്ട് എല്ലാം സഹിച്ചു നിന്ന ചേട്ടനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് മാത്രമല്ല അന്ന് നിറഞ്ഞുപോയത്, ഈ മനസ്സുകൂടിയായിരുന്നു. അന്ന് ഞാൻ ഈ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചിരുന്നു, എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് ചേട്ടൻ്റെ കൂടെ മാത്രമായിരിക്കുമെന്ന്. നാട് വിട്ടു പോയപ്പോഴും സൂരജേട്ടനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞത് ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ മനുവേട്ടൻ്റെ സഹായത്തോടെ തന്നെയായിരുന്നു. പക്ഷേ അതൊരിക്കലും ചേട്ടൻ അറിയരുതെന്ന് മനുവേട്ടനോട് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പഠിത്തമെല്ലാം കഴിഞ്ഞ് വിവാഹപ്രായമായപ്പോൾ എൻ്റെ ഇഷ്ടത്തെക്കുറിച്ചും ചേട്ടനെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ വീട്ടുകാരോടെല്ലാം തുറന്നു പറയുകയും ചെയ്തു. മാന്യമായ രീതിയിൽ കെട്ടിച്ചു തന്നില്ലെങ്കിൽ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കി ഒളിച്ചോടി പോകുമെന്ന ഭീഷണി കൂടി മുഴക്കിയപ്പോൾ അവരെൻ്റെ ഇഷ്ടത്തിന് വേഗം പച്ചക്കൊടി കാട്ടുകയും ചെയ്തു. സത്യത്തിൽ ഗൗരി ചേച്ചിയെ സ്നേഹിക്കുന്ന കാലത്തെ ഈ പൊടിമീശക്കാരനോട് എനിക്കൊരല്പം ഇഷ്ടമൊക്കെ തോന്നിയിരുന്നതാണ്. തല്ലു കിട്ടിയപ്പോൾ അതിത്തിരി കൂടിയെന്ന് മാത്രം. അവനെ നോക്കി അവളൊരു നാണത്തോടെ അത് പറഞ്ഞു തീരവേ അവൻ അവളുടെ അരയിലൊന്ന് ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ച് നിർത്തി. ഇമ വെട്ടാതെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ആ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ തന്നെ ഇഷ്ടമില്ലെന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്യുമായിരുന്നു പെണ്ണെ?
കണ്ണുകളിൽ ജിജ്ഞാസ പ്രകടിപ്പിച്ചുകൊണ്ട് അവനത് ചോദിക്കവേ പെട്ടെന്ന് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. കൊന്നുകളയുമായിരുന്നു.
ആരെ, എന്നെയോ? അല്ല, മനുവേട്ടനെ. അങ്ങേരെ വിശ്വസിച്ച യാതൊരു ഉറപ്പുമില്ലാതെ ഇത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ കാത്തിരുന്നത്. എന്നിട്ട് എന്നെ എങ്ങാനും ചതിച്ചാലുണ്ടല്ലോ. അവളുടെ ആ മറുപടിയിൽ പെട്ടെന്ന് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പൊന്ന് വലിച്ചു വിട്ടപ്പോൾ ശ്രീകുട്ടിയും അവനെ നോക്കിയൊന്ന് ചമ്മലോടെ നെറ്റി ചുളിച്ചു പോയി. എനിക്കറിയാമായിരുന്നു ചേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ലെന്ന്. കാരണം ഈ നെഞ്ചിനകത്ത് നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവൻ്റെ ആ കണ്ണുകളിലേക്ക് നോക്കി അവൾ അത് ഉറപ്പിച്ചു പറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ എല്ലാം മറന്നുകൊണ്ട് സൂരജും സ്നേഹത്തോടെ ഒന്ന് അവളെ കെട്ടിപ്പുണർന്നു. പിന്നെ അവളുടെ കാതോരം തൻ്റെ അധരങ്ങളൊന്ന് അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു, I love you Sreekutty.